ഒരു
ഒരു ഡയലോഗ് ഞാൻ പറയാം. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല താറാവുമില്ല. നിങ്ങൾ ബുദ്ധിമാന്മാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.
അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്നുള്ളത് മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്. പ്രേം നസീർ, ജയൻ, സോമൻ, സുകുമാരൻ എന്നൊക്കെ പറയുമ്പോൾ മലയാള സിനിമ വളരെ നോക്കിക്കണ്ടൊരു ഒരു കാലമുണ്ടായിരുന്നു. ജയന്റെ നിയോഗം പിന്നെ വളരെ പ്രയാസപ്പെട്ടാണ് ഇന്നും സിനിമാ ലോകം കാണുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഈ ഈ കൊണ്ടോട്ടിക്കാരും വളരെ പ്രയാസമുള്ള ആളുകളാണ്. ഇന്ന് ജയൻ ജീവിച്ചിരിപ്പുള്ള ജയൻ നമ്മളെ കൊണ്ടോട്ടിക്കാർക്ക് വേണ്ടി ഇവിടെ വന്നു എന്നുള്ളത് വളരെ ആവേശം തീർച്ചയായിട്ടും ഇത് ഒരു അദ്ദേഹത്തിന്റെ അതെ ഉല്ലാസപുത്രികൾ എന്നുള്ള ഒരു പാട്ട് രണ്ടു വരി പാടിയിട്ട് കൊണ്ടോട്ടിയിലെ ജയൻ ആരാധകർക്ക് ഒരു
തീർച്ചയായിട്ടും. ഒരു ഡയലോഗ് ഞാൻ പറയാം. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതും നേടാൻ കഴിയും. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നാൽ പൊന്മുട്ടയുമില്ല താറാവുമില്ല. നിങ്ങൾ ബുദ്ധിമാന്മാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.